വൈൽഡ് കാർഡുകളുടെ ചീട്ട് നാളെ ലാലേട്ടൻ കീറുമോ? ഏ അതായത് വീട്ടിൽ നെഗറ്റീവ് ഉള്ള ആൾക്കാരെ, അതായത് അപ്പാനിനെ കൊണ്ടും ഷാനവാസിനും ഒക്കെ കൊണ്ട് നമ്മുടെ അടുപ്പിക്കാൻ വേണ്ടി വന്നതാണ് മസ്താനി. അത് മാത്രമല്ല, വീട്ടിലുള്ള നെഗറ്റീവായ ആൾക്കാരെ തേടി പിടിച്ച് അവരെ ആക്രമിച്ച്, അതായത് അവരെ വാ കൊണ്ട് ആക്രമിച്ച് പുറത്ത് സപ്പോർട്ട് നേടാൻ വന്നവരാണ് ഈ വൈൽഡ് കാർഡുകൾ. എന്നാൽ ഇവർക്ക് ധൈര്യമുണ്ടോ? സപ്പോർട്ടുള്ള, പുറത്ത് സപ്പോർട്ടുള്ള ആൾക്കാർക്ക് എഗൻസ്റ്റ് ആയിട്ട് നേർക്ക് നേർ നിന്ന് കളിക്കാൻ ഈ വൈൽഡ് കാർഡുകൾക്ക് ധൈര്യമുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കളിച്ച് കാണിക്കല്ലേ? ഈ ആഴ്ച വൈൽഡ് കാർഡുകളെ ലാലേട്ടൻ നാളെ പൊരിക്കുമോ ഇല്ലയോ? പൊരിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഗെയിം മാറുമോ ഇല്ലയോ? പിന്നെ ഈ ഇന്ന് നൂറ നൂറ അബീനെ ശരിക്കും പറഞ്ഞ തേച്ചൊട്ടിച്ചോ? അതായത് എല്ലാത്തിനും കൂടെ നിന്നിട്ട് അബീനെ പതുക്കെ അങ്ങ് സൈഡാക്കിയതാണോ, അതോ നൂറ ഇവിടെ ബ്രില്യന്റ് ആയിട്ട് ഗെയിം കളിച്ചതാണോ? കരച്ചിൽ നാടകം നിർത്തിയത് പുറത്തെ സപ്പോർട്ട് അറിഞ്ഞതുകൊണ്ട് എന്ന് ശൈത്യ അക്ബറിനോട് പറയുകയാണ്. ആര്? അനു. അതായത് ഡ്രസ്സിംഗ് റൂമിൽ കൊണ്ടുവച്ചിട്ട് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ ചോദിക്കും. ഇത് അറിഞ്ഞു കഴിഞ്ഞ ശേഷം നാടകമൊക്കെ നിർത്തി ഇപ്പം വേറെ ട്രാക്കിലാണ് പോകുന്നതെന്നാ പറയുന്നത്. നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും നല്ല രീതിയിൽ ഓണം ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഓക്കെ, അപ്പം ആദ്യം തന്നെ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് കൂടുതലും വൈൽഡ് കാർഡുകളെ എക്സ്പോസ് ചെയ്യാനാണ് പോയിരിക്കുന്നത്. വൈൽഡ് കാർഡുകളെയാണ് എക്സ്പോസ് ചെയ്തിരിക്കുന്നത് അല്ലേ? അവരുടെ പ്ലാനുകളും പ്ലോട്ടിങ്ങുകളും ഒക്കെയാണ് കാണാൻ സാധിക്കുന്നത്. ഇന്ന് അവര് അനീഷിനെ അനീഷിന്റെ നോമിനേഷൻ പവർ അങ്ങ് എടുത്തു കളഞ്ഞു. സീസൺ മൊത്തമുള്ള നോമിനേഷൻ പവർ. എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇവർ വന്നിട്ട് ഒരുപാട് സാധനങ്ങൾ ഇവർക്ക് ഇരുപത് സെക്കൻഡ് ഒക്കെയാണ് കൊടുക്കുന്നത്. നമ്മുടെ പഴയ ആൾക്കാർക്ക് പത്ത് സെക്കൻഡേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഏ അപ്പം ബിഗ് ബോസ് ഈ എന്നിട്ട് ഇവർ ഇരുപത് സെക്കൻഡ് ഇവർ ഇഷ്ടം പോലെ സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ശരി, ഇവർ വീട്ടുകാർക്ക് നിറച്ച് പണിയും കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ ഈ വൈൽഡ് കാർഡുകൾ സീസൺ തീരുന്നതിന് മുന്നേ ഈ അഞ്ച് അഞ്ച് കയറിയ അഞ്ച് വൈൽഡ് കാർഡുകളും ഈ സീസണിന് മുന്നേ ഔട്ട് ആവുകയാണെങ്കിൽ ഈ കൊടുത്ത പണികൾ, അതായത് നമ്മുടെ അനീഷിന് കിട്ടിയ നോമിനേഷന്റെ പവർ എടുത്തു കളയുക, ഇത് തിരിച്ചു കൊടുക്കണം. അതുപോലെ അക്ബറിന്റെ ക്യാപ്റ്റൻസി പവർ എടുത്തു കളഞ്ഞത്, ഇതെല്ലാം അവർക്ക് തിരിച്ചു കൊടുക്കണം വീട്ടുകാർക്ക്. കാര്യം ഒരു മാസം ഇവർക്ക് പത്ത് സെക്കൻഡിലാണ് ഇവർ പണിപ്പുരയിൽ പോയി സാധനങ്ങൾ എടുത്തുകൊണ്ട് വന്ന് അവർ ജീവിച്ചത്. അത് വെച്ച് നോക്കുമ്പോൾ ഈ വൈൽഡ് കാർഡുകൾക്ക് ഫുൾ ലാഭമാണ്. പുറത്തെ കാര്യങ്ങളും അറിയാം, എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് ഒട്ടും ധൈര്യമില്ലാണ്ട് വന്ന് നെഗറ്റീവായ ആൾക്കാരെ തേടി പിടിച്ചിട്ട് അവരെയാണ് ഇവർ എയിം ചെയ്ത് വെച്ചേക്കുന്നത്. മാത്രമല്ല പുറത്ത് സപ്പോർട്ടുള്ള ആൾക്കാരെടുത്തൊക്കെ ഭയങ്കര ചിരിച്ച് കളിച്ചിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പം ധൈര്യം ഉണ്ടെങ്കിൽ പുറത്ത് സപ്പോർട്ടുള്ള ആളിനെ എഗൻസ്റ്റ് ആയിട്ടൊന്ന് കളിക്കുക, അതാണല്ലോ കളി. അങ്ങനെയാണല്ലോ കളിക്കേണ്ടത്, അങ്ങനെയാണല്ലോ വൈൽഡ് കാർഡ്സ് കളിച്ചിരുന്നത്. റിയാസ്, അതേപോലെ തന്നെ ഫിറോസ് ഖാൻ, സജ്ജന, ഇവരെല്ലാം കയറി നേരെ അങ്ങ് തുടങ്ങി. അവിടെ സപ്പോർട്ടൊന്നും ആരും നോക്കുന്നില്ല, കയറി അങ്ങ് ഫൈറ്റാണ് അല്ലെ, ഫൈറ്റിങ്. അതായത് ഫൈറ്റിംഗ് അടികൂടലല്ല, നേരെ അവർക്കെതിരെയാണ് ഗെയിം കളിക്കുന്നത്. അല്ലാണ്ട് അവിടെ ഓൾറെഡി നെഗറ്റീവായി പുറത്താവാറായിരിക്കുന്ന ആൾക്കാർക്കൊക്കെ എഗൻസ്റ്റ് കളിച്ചിട്ട് വലിയ ധീരതയുടെ അവാർഡ് കിട്ടേണ്ട ആവശ്യമൊന്നും വൈൽഡ് കാർഡ്സിനില്ല. അപ്പം നാളെ ഇവരെ ലാലേട്ടൻ, കാര്യം പുറത്തുള്ള സകലമാന നെഗറ്റീവുകളും അറിഞ്ഞ് ഇവിടെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കി പുറത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തും ഹിന്റ് കൊടുത്തും ഒക്കെ ചെയ്ത ഇവരെ ലാലേട്ടൻ എന്ത് ചെയ്യും? കാര്യം ബിഗ് ബോസ് പറഞ്ഞിരിക്കുകയാണ് നല്ല സൂപ്പർ വൈൽഡ് കാർഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ലാലേട്ടൻ എന്തായിരിക്കും ഇവരെ കുറിച്ച് പറയാൻ പോകുന്നത്? നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇനിയുള്ളത് ഇന്ന് വേറൊരു ഇമ്പോർട്ടന്റ് വിഷയം നടന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ അനുവിന്റെ കാര്യം. അതായത് കരച്ചിൽ നാടകം നിർത്തി എന്നാണ് ശൈത്യ പറയുന്നത്. ശൈത്യനെ ഓൾറെഡി അനുവിന്റെ കട്ടപ്പ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ശൈത്യയുടെ വ്യൂ പോയിന്റിലൂടെ നോക്കിയാൽ ശൈത്യയും ഇവിടെ ഗെയിം കളിക്കാനാണ് വന്നത്, ഫ്രണ്ട്ഷിപ്പ് നിറവേറ്റാനൊന്നും അല്ലല്ലോ പുള്ളിക്കാരി വന്നേക്കുന്നത്. ശൈത്യ ശൈത്യതായിട്ട് ഗെയിം കളിക്കും. ഓഫ് കോഴ്സ് ശൈത്യക്ക് പോളിലെല്ലാം വളരെ താഴെയാണ്, ശൈത്യക്ക് സപ്പോർട്ട് കുറവാണ്, ശൈത്യക്ക് ഇഷ്ടമല്ല ശൈത്യനെ ആർക്കും. എന്നാലും ശൈത്യയുടെ ആംഗിളിലും നമ്മൾ ഗെയിം കാണണമല്ലോ. ശൈത്യ ആദ്യത്തെ ആഴ്ച അനുവിനെതിരെ തന്നെ സംസാരിച്ചത്. പക്ഷെ ശൈത്യ അവിടെ നിന്നൊരു ഒരു കളി തിരിച്ചങ്ങോട്ട് കളിച്ചു, ട്വിസ്റ്റ് ചെയ്ത് തന്നെയാണ് കളിച്ചേക്കുന്നത് ശൈത്യയുടെ ഗെയിം. ശൈത്യ ഒരുപാട് ശബ്ദം ഉയർത്തുന്നുണ്ട്. ഇന്ന് നമ്മുടെ ജഡ്ജായിട്ടൊക്കെ ശൈത്യ ഭയങ്കരമായിട്ട് പോരാടി അല്ലേ, ഓണ ടാസ്കിലൊക്കെ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുള്ളത്. ഇനി ശൈത്യ ഔട്ടായാലും ശൈത്യക്ക് ഒരു ഭയങ്കരമായ നെഗറ്റീവ് വന്നിട്ടുണ്ട് ഉം വന്നിട്ടുണ്ട് ശൈത്യക്ക്. കാര്യം ഒരുപക്ഷെ അനുവിന്റെ കൂടെ നിന്നിരുന്നെങ്കിൽ ഉത്തമ സുഹൃത്തെന്നൊക്കെ പറയുമായിരുന്നു. പക്ഷെ അനുവിന്റെ കൂടെ ഇപ്പം സത്യം പറഞ്ഞാൽ ഉത്തമ സുഹൃത്തായിട്ട് ആരും ഇല്ല. പോ പോകുന്നവരെല്ലാം തിരിച്ച് റീവൈൻഡ് അടിച്ച് തിരിച്ചു വരുന്നതേ ഉള്ളൂ. അവരൊക്കെ കട്ടപ്പകളായിട്ട് മാറിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ഇനി ആദിലെയാണ് പറയുന്നത് സ്വയം കട്ടപ്പയായിട്ട് അത് അടുത്തത് മാറാൻ പോകുന്നത്. സോ അപ്പം അതുകൊണ്ട് തന്നെ ശൈത്യ അവിടെ നിന്നാലും നിന്നില്ലെങ്കിൽ എതിരഭിപ്രായം ഉണ്ടെങ്കിൽ ഏത് ഫ്രണ്ട് ആണെങ്കിലും നമ്മൾ തുറന്ന് പറയണം. അപ്പൊ ശൈത്യയുടെ റൂട്ട്, അതായത് അതിനകത്ത് സൂപ്പറാണ്, എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ട്, ക്യാപ്റ്റൻസിക്ക് വരെ ആൾക്കാരെ നോമിനേറ്റ് ചെയ്തു. പക്ഷേ ശൈത്യയുടെ പുറത്തെങ്ങനെയാണ് ശൈത്യ ആൾക്കാർ ഇവാലുവേറ്റ് എന്നുള്ള കണ്ടറിയാം. ശൈത്യയുടെ ഗെയിം പാളിപ്പോയെന്നുള്ളത് നാളെ അറിയാം. പിന്നെ കരച്ചിൽ നാടകം നിർത്തിയത് ഇത് കാരണമാണെന്ന് ശൈത്യ പറയുന്നുണ്ട്. അതായത് അനു കരച്ചിൽ ഡ്രാമ നിർത്തിയത് പേടിയുള്ളത് കൊണ്ടാണ്. അതായത് പുറത്തിറങ്ങിയിട്ട് അല്ല പുറത്തിറങ്ങിയിട്ടല്ല പുറത്തെ കാര്യങ്ങളെല്ലാം വൈൽഡ് കാർഡുകൾ അകത്ത് വെച്ച് പറഞ്ഞു കൊടുത്തു, പോസിറ്റീവ് എന്ന് നെഗറ്റീവ് എന്നൊക്കെ ചുമരിൽ എഴുതിയാണ് പറഞ്ഞു കൊടുത്തതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിനൊക്കെയുള്ള ഒരു വിചാരണ നാളെ ഉണ്ടാവും, നോക്കാം നമുക്ക്. അടുത്തത് നൂറ. നൂറ ഇന്ന് നൂറ സത്യം പറഞ്ഞാൽ ആ ഒരു കിരീടധാരണം ടാസ്ക്, ആ രണ്ട് ടാസ്കുകളും നൂറ നന്നായിട്ട് തന്നെ കളിച്ചു. അഭിഷേകിനിട്ട് തേച്ചൊട്ടിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഭിഷേകിന് നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു നൂറ എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നുള്ളത്. ആ ആ ഒരു നോമിനേഷന്റെ പവർ എങ്കിലും, ഇമ്മ്യൂണിറ്റി എന്തായാലും നൂറ എടുക്കുമെന്ന് അറിയാം. കാര്യം പറഞ്ഞാൽ എല്ലാവരും ഇമ്മ്യൂണിറ്റിയാണ് വേണ്ടത്, എല്ലാവർക്കും ഇമ്മ്യൂണിറ്റി വേണ്ടത്. പക്ഷേ മൂന്നാഴ്ച കണ്ടിന്യൂസ് നോമിനേറ്റ് ചെയ്യാനുള്ള പവർ അഭിഷേകിന് കൊടുക്കുന്നു അഭിഷേക് വിചാരിച്ചു. കാര്യം ഈ ഒരു ഗെയിമിനകത്ത് ആദ്യത്തെ തൊപ്പി തൊപ്പി യുദ്ധം ടാസ്കിനകത്ത് അഭിഷേകം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്, നൂറ മാത്രമല്ല. പിന്നെ രണ്ട് ടാസ്കും നൂറയാണ് കോൺട്രിബ്യൂട്ട് ചെയ്തത്, നൂറയാണ് ഒറ്റയ്ക്ക് കളിച്ചാണ് നൂറ ജയിച്ചത്. സോ നൂറ ഇവിടെ രണ്ട് രീതിയിൽ നമുക്ക് പറയാം. അഭിഷേകിനോടൊന്ന്, അതായത് അഭിഷേകിന് വിഷമമുണ്ട്, പക്ഷെ അഭിഷേക് കാണിക്കുന്നില്ല. ഞാൻ പറയുന്നത് അഭിഷേക് കാണിക്കണമായിരുന്നു. അഭിഷേക് ഇവിടെ നൂറ എടുത്തോ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നല്ല വിഷമമുണ്ട്.
വിശ്വസിക്കാൻ പറ്റത്തില്ല, ആരെയും വിശ്വസിക്കാൻ കൊള്ളില്ലെന്നൊക്കെ അഭിഷേക് ഇവിടെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നമുക്ക് ഗെയിമിന്റെ ആസ്പെക്റ്റിൽ നോക്കുകയാണെങ്കിൽ നൂറ കളിച്ചു എന്ന് വേണം പറയാൻ. കളിച്ചു കളിച്ചു മൂന്നാഴ്ചത്തെ നോമിനേഷൻ പവറാണ് കിട്ടിയിരിക്കുന്നത്. ഇമ്മ്യൂണിറ്റി പവർ ഓൾറെഡി കിട്ടി, ഒരു മാസം ഏകദേശം സേഫായി. മൂന്നാഴ്ച ഒരാളെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാൻ പറ്റും, മനസ്സിലായില്ലേ? അത് വലിയൊരു പവറാണ്. അത് അഭിഷേകിന് കിട്ടിയിരുന്നെങ്കിൽ, നൂറ കളിച്ചെന്ന് പറയാം, കിട്ടിയിരുന്നെങ്കിൽ അഭിഷേകിന്റെ ഒരു അല്ലെങ്കിൽ വീട്ടിലുള്ള ആൾക്കാരുടെ ഒരു ട്രസ്റ്റ് നൂറയ്ക്ക് കിട്ടുമായിരുന്നു. ആ നല്ല ട്രസ്റ്റ് വർത്തിയാണ്, അല്ലെങ്കിൽ ഈ കുട്ടി ഒരു ആ ഹെൽപ്പ് ചെയ്തതിന് ഒരു നന്ദി തിരിച്ചു കാണിച്ചു എന്നുള്ളത് വരും. ഇത് രണ്ട് ആസ്പെക്റ്റ് ഉണ്ട്, നമുക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല. നൂറയ്ക്ക് പിന്നെ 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 ആൾക്കാർ ഇത് മറന്നും പോകും. കാര്യം കിട്ടിയത് നൂറയ്ക്ക് തന്നെയാണ്, കോള് തന്നെയാണ്. പിന്നെ ഈ ഒരു ഈ ഒരാഴ്ച മാത്രമേ ഓർമ്മയിരിക്കുള്ളൂ, ബാക്കി നമ്മളും മറന്നു പോവും, ആ വീട്ടിലുള്ളവരും മറന്നു പോവും, എല്ലാവരും മറന്നു പോവും. പക്ഷെ നൂറയ്ക്കാണ് കോള് കിട്ടിയിരിക്കുന്നത്. എന്തായാലും വെൽ പ്ലേഡ് നൂറ എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, എന്തായാലും ഈ അഭിക്ക് ഇത് കിട്ടാതിരുന്നതിൽ ഒരുപാട് പേർക്ക് സന്തോഷമുണ്ട്. അതെ, ഒനീലിനൊക്കെ നിങ്ങൾ ലൈവിൽ കണ്ടു കാണും, ഒനീലിനൊക്കെ അവൻ അവന് കിട്ടാതിരുന്നതിനെ നന്നായെന്ന്. ആ സ്വന്തമായിട്ട് കൂടെ നടക്കുന്ന ആൾക്കാരാണ്. അതാണ് ഞാൻ പറഞ്ഞത്, അവിടെ ഒരു ഫ്രണ്ട്ഷിപ്പും ഇല്ല, ഒരു മണ്ണാങ്കട്ടയില്ല, ഒന്നുമില്ല. നോമിനേഷനിൽ വരാതിരിക്കാനും അതിനൊക്കെ ജയിൽ ടാസ്കിനും ഇതിനൊക്കെ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് അവിടെ ഫ്രണ്ട്ഷിപ്പ് വെച്ചേക്കുന്നത്. ആകെ ഒരു ബിഗ് ബോസിനകത്ത് ഒരു അഞ്ച് ശതമാനം ആൾക്കാർക്ക് മാത്രമേ ട്രൂ ഫ്രണ്ട്ഷിപ്പ് വരത്തുള്ളൂ, മനസ്സിലായില്ലേ? അങ്ങനെ ഇന്ന് ഓണക്കളികളൊക്കെ ഉണ്ടായിരുന്നല്ലേ, ഓണപ്പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നത്തത് ആ ഇന്നത്തത് അതെ. പിന്നെ നമ്മുടെ മസ്താനിയുടെ പ്ലാനൊക്കെ കണ്ടായിരുന്നില്ലേ? അപ്പാനീനെയും ഷാനവാസിനെയൊക്കെ അടുപ്പിച്ച് പുറത്താക്കാനുള്ള പരിപാടിയാണെന്ന്. എൻ്റെ പൊന്നു മസ്താനി, ഇവ നിങ്ങൾ നെഗറ്റീവ് ആവാനാണോ പോയേക്കണത് അതിനകത്തേക്ക്? ഞാൻ ചോദിക്കുന്നത് അല്ല, നെഗറ്റീവ് ആയിട്ട് വരാനാണോ അതോ അകത്തുള്ള ആളെ സപ്പോർട്ട് ചെയ്തും അകത്തുള്ള നെഗറ്റീവ്സിനെ സപ്പോർട്ട് ചെയ്ത് സ്വയം നെഗറ്റീവായിട്ട് പുറത്തേക്ക് ഇറങ്ങാനാണോ? അല്ല, എനിക്കറിയില്ല. ഈ പ്ലാനിങ്ങും പ്ലോട്ടിംഗ് ഒക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ പൊട്ട പ്ലാനിങ്ങും പ്ലോട്ടിംഗ് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ആ ഇനി അടുത്തത് ഓണപ്പരിപാടികൾ. ഓണപ്പരിപാടിയിൽ പൂക്കള മത്സരത്തിലൊക്കെ ഭയങ്കര ആവേശോജ്വലവും ഭയങ്കര എന്താ പറയണ്ടേ ഭയങ്കര രീതിയിലുള്ള പൂക്കള മത്സരമൊക്കെ ആയിരുന്നു. അതിനകത്ത് അനീഷും ജഡ്ജ് ശൈത്യയും ഒക്കെ ആയിരുന്നു, നല്ല പ്രകടനമൊക്കെ ആയിരുന്നു. അതിനകത്ത് ആദ്യത്തെ എനിക്ക് ഇഷ്ടപ്പെട്ടത് കാണുമ്പോൾ പെട്ടെന്ന് ഇഷ്ടപ്പെട്ടത് അനീഷിന്റെ പൂക്കളാണ്. പക്ഷേ ഇപ്പുറത്തെ പൂക്കളം സയന്റിഫിക്കലി ഒരുപാട് പൂക്കൾ ഉപയോഗിച്ചിട്ടുണ്ട്, കുറച്ചും കൂടെ വലുതാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഫസ്റ്റ് അക്ബറിന്റെ പൂക്കളമാണ് നല്ലത്. പിന്നെ അതുപോലെ തന്നെ ഓണാവേശം ടാസ്കിനകത്ത് രണ്ടാമത്തെ അതും തെക്കേടത്തെ ടീം തന്നെയാണ് നന്നായിട്ട് ചെയ്തിട്ടുള്ളത്. കാര്യം അവരെല്ലാം മാവേലിനെ ആണെങ്കിലും മറ്റേ എന്താണ് ഓ ശിക്കാരി ശംഭുവാ ആ മറ്റേ ആ ഇയാളെ വേട്ടക്കാരനെയൊക്കെ ആണെങ്കിൽ കറക്റ്റായിട്ട് എല്ലാവരും ചെയ്തു വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പൈസ പായസത്തിന്റെ കാര്യം നമുക്കറിയില്ല, കാര്യം നമുക്കത് കാണാൻ മതിരിച്ച് നോക്കാൻ പറ്റില്ലല്ലോ. ഒന്ന് പറയാനുള്ളത്, ഇവർക്ക് ടീം അറിയിക്കാൻ പാടില്ലായിരുന്നു. അതായത് ഒരു ബൗളിൽ മൂന്ന് ടീമിന്റെ പായസം എടുത്തിട്ട് ഏത് ടീമിന്റെ ആണെന്ന് അറിയിക്കാതെ കൊണ്ടുപോയിട്ട് അവരെ ജഡ്ജസിന്റെ മുന്നിൽ വെച്ചിരുന്നെങ്കിൽ കറക്റ്റായിട്ടുള്ള ഒരു ഇത് അറിയാൻ പറ്റുമായിരുന്നു. പിന്നെ ഉള്ളത് ആര്യൻ ജിസേൽ. ആ ആര്യൻ ജിസേലിനെ കുറിച്ച് റെനയും ബിന്നിയും കൂടി ഇരുന്നിട്ട് ഇവർ തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ, കണക്ഷൻ എന്തെങ്കിലും ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. കാര്യം ആര്യൻ ഭയങ്കര കെയറിങ്ങാണ്, ജിസേലും അതുപോലെ തന്നെയാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്. കാര്യം എന്തെങ്കിലും ഒരു ഫുഡ് വന്നു കഴിഞ്ഞാൽ ഒരു കപ്പിൽ ഉടനെ ആര്യൻ, നിങ്ങൾ ലൈവ് കാണുന്നൊന്നും അറിയില്ല, ഒരു കപ്പിൽ മൊത്തം ആര്യൻ ഈ ജിസേലിന് വേണ്ടിയിട്ടുള്ളത് എടുത്ത് മാറ്റി വെക്കും. അതെ, സെയിം ജിസേലും ചെയ്തു വെക്കും. അവർ ഭയങ്കര കെയറിങ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. വന്ന ആഴ്ച തൊട്ട് തന്നെ ഇങ്ങനെ ഈ ഒരു സെയിം ഫീൽ തന്നെയാണ്. നന്നായിട്ട് കൈയൊക്കെ ഇങ്ങനെ തടവി കൊടുക്കും, മസാജ് ചെയ്ത് കൊടുക്കും, അതൊക്കെ ചെയ്ത് കൊടുക്കും. ഭയങ്കര കെയറിങ് ആയിട്ടുള്ള അവർ തമ്മിൽ ഒരു ലവ് ആംഗിൾ, ലവ് കോംബോ ആണെന്നറിയാം, പക്ഷെ നല്ലൊരു കണക്ഷനും ഫ്രണ്ട്ഷിപ്പ് കോംബോ ഉള്ളതായിട്ടും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതിൽ ആരെങ്കിലും ഒരാൾ പോയി കഴിഞ്ഞാൽ അവർക്ക് നല്ല വിഷമം ഉണ്ടാവും. അവരുടെ ഒരു സപ്പോർട്ട് സിസ്റ്റമായിട്ടും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇനിയുള്ളത് ആ ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. അപ്പം നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോവാം. ഏത് മൂഡ് ഓണം മൂഡ്, ഏത് മൂഡ് അത്തം മൂഡ് എന്നൊക്കെ പറഞ്ഞ പാട്ടാണ്. ആദ്യം തന്നെ ടീം സെലക്ട് ചെയ്യുകയാണ്. അതായത് മൂന്ന് ടീമുകളായിട്ട് വീട്ടുകാർ തിരിയണം. ആദ്യത്തെ team A captain Shaithya, Akbar, Binny, Appani, Aryan, Gizele, Thekkedath ടീമായിട്ട് അറിയപ്പെടുന്നു. അത് കഴിഞ്ഞ് team B Aneesh, Oneil, Niveen, Mastani, Jishin, Anumol, Abhi, Vadakkedath ടീമാണെന്ന് അറിയപ്പെടുന്നു. ടീം സി ഷാനവാസ്, ലക്ഷ്മി, പ്രവീൺ, സാബുമോൻ, നൂറ, ആദില, റെന, ഇവര് മൂത്തേടത്ത് ടീമായിട്ട് അറിയപ്പെടുന്നു. അങ്ങനെ ഇവർ മൂന്ന് ടീമും തമ്മിലുള്ള മത്സരമാണ്, ഓണക്കളിയാണ് നടക്കാൻ പോകുന്നത്. പിന്നെ വൈൽഡ് കാർഡ്സിൽ ഒരാൾക്ക് ഇത് കിട്ടിയായിരുന്നു, അറിഞ്ഞൂടെ, നോമിനേഷൻ ഫ്രീ കിട്ടിയായിരുന്നു. ജിഷിൻ ആണെന്ന് തോന്നുന്നു. ഞാനത് ബി ബി പ്ലസിന്റെ ഇതിനകത്ത് പറയാം നാളെ. ഓക്കെ, അപ്പൊ ജഡ്ജസ് അനീഷ്, ശൈത്യ, രേണുവാണ്. അങ്ങനെ നമ്മൾ പൂ ആദ്യത്തെ മത്സരം പൂക്കള മത്സരമാണ്. ബസർ അടിക്കുമ്പോൾ പൂക്കള പൂക്കളൊക്കെ കെട്ടി തൂക്കിയിട്ടുണ്ട്. അതെല്ലാം എടുത്തോണ്ട് വന്ന് എടുത്തോണ്ട് വന്ന് പൂക്കളം ഉണ്ടാക്കണം. ഓക്കെ, ബസർ അടിക്കുന്നു, എല്ലാവരും പൂക്കളം ഉണ്ടാക്കുന്നു. എല്ലാവരും ആദ്യത്തെ പൂക്കളം തന്നെ നമ്മുടെ ഷാനവാസിന്റെ ടീമുണ്ട്. അവരുടെ പൂക്കളം തുടക്കമേ അങ്ങ് പാളിപ്പോയി കേട്ടോ. അവരുടെ അവർ കണ്ണുണ്ടാക്കാനാണ് നോക്കിയത്. ലൈവിൽ ഞാൻ കണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല, അത് റൗണ്ടായിട്ട് മാറി. പക്ഷെ അക്ബറിന്റെയും അക്ബറിന് ഒരുപാട് പൂക്കൾ കിട്ടി. അക്ബറിന്റെ ടീമിന് എപ്പോഴും ഒരുപാട് സാധനങ്ങൾ കിട്ടും. പായസം ഉണ്ടാക്കുന്നതിനും അവർക്കാണ് ഏറ്റവും കൂടുതൽ സാധനങ്ങൾ കിട്ടിയത്. അപ്പം അക്ബറിന്റെ ടീമിന് ഒരുപാട് പൂക്കൾ കിട്ടി, അത് വെച്ചിട്ടാണ് പൂക്കൾ ഉണ്ടാക്കിയത്. ഇവരുടെ ടീം, അതായത് അനീഷിന്റെ ടീമിന് നല്ല കുറച്ച് പൂക്കൾ കിട്ടി, പക്ഷെ അവരുടെ കളർ കോൺട്രാസ്റ്റ് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ വിധി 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 ഇതിലേക്ക് വരെയാണ്. അപ്പൊ എന്തായാലും പ്രശ്നം ഉണ്ടാവുമല്ലോ. അപ്പൊ ഇവിടെ അനീഷ് പറഞ്ഞു, ഇല്ല ഇതാണ് നല്ലത്, ഏറ്റവും നല്ലത് ഈ പൂക്കളമാണ്, എൻ്റെ പൂക്കളമാണ്. കാര്യം ഇത് ഒരു മോഡേൺ രീതിയിലുള്ള ഇതാണ്. അപ്പൊ ശൈത്യ ഇല്ല, ട്രഡീഷണൽ ഇതാണ്, പത്ത് കളം ഇട്ടേക്കണത് ഇതാണ്, പത്ത് തിരുവോണത്തിനകത്ത് പത്ത് കളം ഇട്ടേക്കണത് ഇതാണ് ട്രഡീഷണൽ രീതിയിലുള്ള പൂക്കളം. ഇല്ല, അപ്പൊ രേണുവിനാണെങ്കിൽ രേണുവിന്റെ പൂക്കളം കൊള്ളൂല. അപ്പൊ രേണു ഇപ്പുറത്തോട്ട് നിന്നു, അതാണ് ഇതാണെന്ന് പറഞ്ഞു. അപ്പൊ ശരി, അപ്പം ശൈത്യ കട്ടയ്ക്ക് നിന്ന് കേട്ടാ, തനിക്ക് എന്താണ് തനിക്ക് തരില്ലടോ, താൻ താ പോടോ താ പോടോ, താ ഇട്ടേക്കണ ഡ്രസ്സല്ല, താ പിന്നെ തനിക്ക് പാൻറ് ഇട്ടിട്ട് വന്നോടിടോ, ഞാൻ സമ്മതിക്കത്തില്ല സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞ് ഈ ആർക്ക് അക്ബറിന്റെ ടീമിനാണ് തെക്കേടത്ത് ടീം ജയിച്ചിരിക്കുകയാണ്. അപ്പൊ തൊട്ട് തെക്കേടത്ത് പാടാൻ തുടങ്ങിയിട്ടുണ്ട്. തെക്കേടത്ത് ഇങ്ങനെ നല്ല ഡാൻസ് ഒക്കെ കളിച്ച് ഏ തെക്കേടത്ത് തെക്കേടത്ത് എന്നൊക്കെ പറഞ്ഞ് ഡാൻസ് ഒക്കെ കളിച്ച് പോകുന്നു. അത് കഴിഞ്ഞ ശേഷമാണ് പിന്നെയുള്ള കിരീടധാരണം അല്ല ക്യാപ്റ്റൻസിയുടെ ക്യാപ്റ്റൻസിയുടെ ഇത് വരുന്നത്. ക്യാപ്റ്റൻസിയിൽ അഭിയും ജിസേലും അതേപോലെ ഒനിയിലുമാണ് എടുത്തേക്കുന്നത് ക്യാപ്റ്റൻസി നോമിനേഷനിൽ. അത് കഴിഞ്ഞ് ഊണ് വരെയാണ്, ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ എന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ ഇട്ട് ബിഗ് ബോസിന്റെ വാതിലൊക്കെ തുറന്ന് കുറച്ച് ആൾക്കാർ ഇങ്ങനെ അകത്തോട്ട് കയറി വരുന്നു. ഇതൊക്കെ ആയിട്ട് എന്നിട്ട് എല്ലാവരും കഴിക്കുന്നു. ആര്യൻ ജിസേലിന് വാരി കൊടുക്കുന്നു. മസ്താനി മാറിയിരിക്കുന്നു. എന്താണ് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ അങ്ങോട്ട് ഏക്കണില്ല. എനിക്ക് കൂടെ ഇരിക്കാൻ താല്പര്യമില്ലെന്നൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ് അനീഷും ജിസേൽ, അനീഷ് വരെ അനീഷിൻ്റെ അടുത്ത് ജിസേൽ വരെയാണ്. നമ്മൾ ഇത് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ഞാൻ എന്തായാലും അനീഷിനെ കാണാൻ വരും, എൻ്റെ ഹൃദയത്തിൽ ഉണ്ടാകും അനീഷിൻ്റെ. ഓ എൻ്റെ അപ്പൊ അനീഷ് പറഞ്ഞു എൻ്റെ ഹൃദയത്തിലുണ്ടാവും, പക്ഷെ കാണാൻ വരണ്ട. അതെന്താ അങ്ങനെ? ഞാൻ വരും നിന്നെ കാണാൻ. അപ്പം കണ്ണാൻ തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ ജിസേല്. അപ്പൊ കണ്ണാൻ തുമ്പി പോരാമോ നിന്നോടിഷ്ടം കൂടില്ല. അപ്പൊ ജിസേൽ സെക്കൻഡ് സെന്റൻസ് എന്താണ്? അനീഷ് എന്നെ ഒഴിച്ച് നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും ട്രൈ ചെയ്യാം, സോറി ആരോട് വേണമെങ്കിലും പൂക്കാലം ചോദിച്ചോളൂ, എന്നെ കിട്ടത്തില്ല. അപ്പൊ ജിസേൽ ഇല്ല എനിക്ക് നിങ്ങളൊരു സോഫ്റ്റ് കോർണർ ഉണ്ട്. അപ്പൊ അനീഷ് ഇല്ല എന്നോട് വേണ്ട, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പൊക്കോളാം, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് പൊക്കോളൂ, ഞാൻ നിന്റെ വീട്ടിൽ വരും, നടക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് കിരീട യുദ്ധം എന്ന് പറഞ്ഞ ടാസ്ക് ആരംഭിക്കുകയാണ്. നൂറയും അതായത് ആ അത് കഴിഞ്ഞ് കിരീടത്തും ടാസ്ക് വരെയാണ്. നാലാം ഘട്ടമാണ്. ഇതിനകത്ത് ഒനിയിൽ ഓപ്പോസിറ്റ് ഇരിക്കും, നൂറ ഇപ്പുറത്തിരിക്കും. എന്നിട്ട് തമ്മിൽ തമ്മിൽ ക്യാപ്പ് എടുക്കുക, ഹുക്കിലിടുക. അത് ഓപ്പോസിറ്റ് ആളുടെ ക്യാപ്പ് എടുക്കുക, ഹുക്കിലിടുക. വളരെ ഈസി ആയിട്ടുള്ള ടാസ്ക് എന്ന് നിങ്ങൾക്ക് തോന്നും, അല്ല, നല്ല ടെക്നിക്ക്. ലൈവിൽ നല്ല ബുദ്ധിമുട്ടായിരുന്നു, ടെക്നിക്ക് ഉപയോഗിച്ച് തന്നെയാണ് നൂറ ജയിച്ചത്. ഫസ്റ്റ് വിസിൽ ഒറ്റയടിക്ക് നൂറ എടുത്തു, ഒനിയിലിന് അതിൽ കൊളുത്താൻ പറ്റിയില്ല. സെക്കൻഡ് വിസിലിൽ നൂറ ഒരു ഫൗള് കളിച്ചു, ആ ഹുക്കിന്റെ സ്റ്റാൻഡ് അങ്ങ് തട്ടിയിട്ട് കളഞ്ഞു. അത് ഒന്നും കൂടെ കളിച്ച റൗണ്ടാണ് നിങ്ങളെ കാണിച്ചത്. സെക്കൻഡ് റൗണ്ടിൽ നൂറ അല്പം ഒന്നിങ്ങനെ പൊങ്ങി, അതൊരു ടെക്നിക്കാണ്, അത് ഉപയോഗിച്ച് നൂറ ആ ടാസ്ക് ജയിക്കുകയും ചെയ്തു. എന്നിട്ട് നൂറ ബിഗ് ബിഗ് ബോസ് നൂറയോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ആ മൂന്ന് സൂപ്പർ പവർ കൊടുക്കാം എന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? മൂന്ന് സൂപ്പർ പവർ കൊടുക്കാം, എന്തുകൊണ്ട് നിങ്ങൾ മൂന്ന് മൂന്ന് സൂപ്പർ പവർ കൊടുക്കാം. അപ്പം നൂറ വളരെ ബുദ്ധിപരമായിട്ട്, അപ്പം എല്ലാവരും പറഞ്ഞു ഗെയിം കളിക്കൂ ഗെയിം കളിക്കൂ ഗെയിം കളിക്കൂ എന്ന് പറഞ്ഞിട്ട്. അപ്പം നൂറ പറഞ്ഞു ഞാൻ ഫാമിലി ബിന്നിക്ക് അങ്ങ് കൊടുക്കാം, പിന്നെ ബാക്കി രണ്ടെണ്ണം അത് ഞാനിങ്ങ് എടുക്കാം. അഭിഷേകിന്റെ ചമ്മിയ മുഖമായിരുന്നു, ചമ്മിപ്പോയി പാവം പാവം പ്രതീക്ഷിച്ചു കേട്ടാ. അവസാനം ഓക്കെ ശരി ശരി മോളെ സൂപ്പർ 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 എന്ന് പറഞ്ഞ് കൈ കൊടുത്തിങ്ങി വന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ നൂറയും അഭിയാണ്. അപ്പം നൂറ ഇല്ല കുഴപ്പമൊന്നുമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പം നൂറ പറഞ്ഞു ഞാൻ നിങ്ങളെ സേവ് ചെയ്തോളാം, കാര്യം നിങ്ങളെ ഞാൻ ഒരിക്കലും ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യത്തില്ല. ഓക്കെ ശരി അതൊന്നും പറയണ്ട, അതിനി നീ മനസ്സിലേക്ക് എടുക്കണ്ട എന്നൊക്കെ അഭി പറയുന്നുണ്ട്. അപ്പം ഇവിടെ അപ്പം നിവീൻ പറയുന്നുണ്ട് എനിക്ക് താടി ആ പവർ, ആ പവർ തന്നാൽ ഞാൻ ഒറ്റ എണ്ണത്തിന് ആ പവർ കൊടുക്കത്തില്ല, നോക്കിക്കോ. അത് കഴിഞ്ഞ് ലക്ഷ്മി മസ്താനി പറഞ്ഞു, ലക്ഷ്മി പറഞ്ഞു നൂറ എന്തായാലും സസ്റ്റെയിൻ ചെയ്യാനാണ് ഇവിടെ പോകുന്നത്, അതിന് വേണ്ടിയിട്ടുള്ള കാര്യം ആദിലെ പോവരുത്, ആദിലെയും കൂടെ നിർത്താൻ വേണ്ടിയാണ് നൂറ ആ രണ്ടാമത്തെ പവർ എടുത്തേക്കുന്നത്. അത് തന്നെ എനിക്കും തോന്നിയിട്ടുണ്ട്.
അപ്പോൾ പ്രവീൺ നൂറ പിന്നെ ആ പിന്നെ ഒരു കാര്യമുണ്ട്, ഷാനവാസ് പറയണതേ നൂറ കേൾക്കുള്ളൂ, അവരെയാണ് വോട്ട് ചെയ്യുള്ളൂ, നോമിനേറ്റ് ചെയ്യുള്ളൂ. അപ്പൊ നൂറ അപ്പൊ പ്രവീൺ പറഞ്ഞു നൂറ പിന്നെ പെങ്ങള് കാർഡ് കളിക്കുന്നുണ്ട്, അതേപോലെ ഇവിടെ റെന പെങ്ങള് കുട്ടി കളിക്കുന്നുണ്ട്, പിന്നെ ഹിറ്റ്ലർ മാധവൻ കുട്ടിയായിട്ട് ഷാനവാസ് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവരുടെ ഈ ഒരു ചിന്താഗതിയൊക്കെ ഈ വീക്കെൻഡിൽ മാറും. കാര്യം ഇവർക്ക് പുറത്തുനിന്ന് കണ്ടു വന്നതിൻ്റെ ആ ഒരു ഇതേ ഉള്ളൂ, അത് ഇനി ചേഞ്ച് ആവും, മനസ്സിലായില്ലേ? അഭി അഭി വിഷമത്തിലാണ്. അപ്പം മസ്താനി ക്യാപ്റ്റൻസി ടാസ്ക് നിങ്ങൾ ജയിക്കും, നോക്കിക്കോ. ഇപ്പം ലക്ഷ്മി നിങ്ങൾ ക്യാപ്റ്റൻ ആയിരുന്നെങ്കിലുണ്ടല്ലോ ഇങ്ങനെ ഒന്നും സംഭവിക്കില്ല. ഇന്നലെ കണ്ടില്ലേ നമ്മളോട് ഗുണ്ടായിസമാണ് കാണിച്ചത്. അപ്പം മസ്താനി ഞാൻ എന്നോട് ഗുണ്ടായിസമാണ് കാണിച്ചത്, ഞാൻ എന്നോട് ഇങ്ങനെ വന്ന് സംസാരിച്ചുകൊണ്ടാണ് ഞാൻ പാത്രം കഴുകാതിരുന്നത്, നിങ്ങൾ വല്ലതായിരുന്നെങ്കിൽ ഞാൻ പാത്രം കഴുകിയേനെ. ഓക്കെ, അപ്പം അഭി നിങ്ങളിപ്പോഴും പുറത്തുള്ള ആൾക്കാരായിട്ടാണ് അവർ കാണുന്നത്, പക്ഷേ നിങ്ങൾ കുറച്ച് കഴിഞ്ഞ് നമ്മൾ ഇപ്പം ആയിക്കഴിഞ്ഞു, നിങ്ങൾ നമ്മുടെ കൂടെ ആയിക്കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഓണാവേശം ടാസ്ക് ടു വരെയാണ്, അതൊന്നുമില്ല. നമ്മൾ പണിപ്പുരയ്ക്കകത്ത് കയറുക, പണിപ്പുരയ്ക്കകത്ത് കയറിയിട്ട് എന്താണ് സാധനങ്ങൾ എടുത്തുകൊണ്ട് വരിക, മാവേലിയായിട്ടും പിന്നെ പുലിയായിട്ടും അതേപോലെ തന്നെ ഹണ്ടറായിട്ടും ഒക്കെയുള്ള ഡ്രസ്സ് സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്, അവരെ ഡ്രസ്സ് ചെയ്യിപ്പിക്കുക. അങ്ങനെ നമ്മുടെ ആര്യനും നിവീനും ആദിലയും കൂടിയാണ് പോണത്. അവർ കൊണ്ടുവരുന്നു. ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ ചെയ്തേക്കണത് എനിക്ക് തോന്നുന്നു തെക്കേടത്ത് തന്നെയാണ്. കാര്യം ഒരുപാട് ഡ്രസ്സ് ചെയ്തിട്ടുണ്ട് അവർ. അപ്പോൾ അവിടെ ഒരു സംശയമില്ലാണ്ട് തന്നെ തെക്കേടത്ത് ജയിച്ചിരിക്കുകയാണ്. അപ്പോൾ തെക്കേടത്ത് പാടാൻ തുടങ്ങി, പെട്ടി പെട്ടി ചിങ്കാര പെട്ടി അക്ബർ, പെട്ടി ചിങ്കാര പെട്ടി പെട്ടി തുറന്നപ്പോ വടക്കേടത്ത് പൊട്ടി, ടീ തുറന്നപ്പോ വടക്കേടത്ത് പൊട്ടി എന്നും പറഞ്ഞ് പാട്ടൊക്കെ പാടുന്നുണ്ട്. ഇത് കഴിഞ്ഞ ശേഷം നമ്മുടെ ആ റെനയും ബിന്നിയും തമ്മിലുള്ള കോൺവെർസേഷനാണ്. പിന്നെ റെന പറയണത് ആര്യനും ജിസേനും തമ്മിൽ എന്തോ ഉണ്ട്, ഏ പുതപ്പ് പ്രശ്നം വെച്ച അപ്പൊ ബിന്നി പുതപ്പിന്റെ പ്രശ്നം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്, അവരിങ്ങനെ കൈപിടിച്ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ റെന അവർ തമ്മിൽ നല്ല ബോണ്ടാണ്, അവർ തമ്മിലൊരു നല്ല കണക്ഷനും ഉണ്ട്. അപ്പൊ ബിന്നി അതെ കൈ എപ്പോഴും പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ, അത്യാവശ്യ ഘട്ടങ്ങൾക്ക് മാത്രം കൈ പിടിച്ചാൽ പോരെ, എപ്പോഴും എപ്പോഴും എന്തിനാ കൈ പിടിക്കുന്നത്? അപ്പൊ റെന ഫുഡ് എപ്പോഴും വാരിയൊക്കെ എടുത്തു കൊടുക്കുന്ന കാണാം, ഭയങ്കര കെയറിങ് ആണ് അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും. ലവ് ആണോ എന്നൊന്നും അറിയില്ല, അത് എഫെക്ഷൻ ആണോ എന്നറിയില്ല. പിന്നെ ഇവിടെ നിന്നുമ്പോൾ നമുക്ക് ഒരാൾക്ക് ഒരു ഇൻഫാക്ച്വേഷൻ തോന്നുമല്ലോ. അപ്പൊ റെന ആ ആര്യനെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ആര്യനെ പോലത്തെ സ്വഭാവമുള്ള ഒരാളെ. ഹോ എൻ്റെ അമ്മയെ ഒരു റെസ്പെക്റ്റും ഇല്ല, ഒരു ഒന്നുമില്ല, ഒരു ഇമ്മച്ചർ വായ്ത്തന്നൊക്കെ വിളിച്ച് പറയുന്ന ഒരു പയ്യൻ. അപ്പൊ ബിന്നി ഓ അനീഷേട്ടനെ പോലും റെസ്പെക്റ്റ് ഇല്ല, പിന്നെയാണ് ബാക്കിയുള്ളവർ. അത് കഴിഞ്ഞ് മൈജി എക്സ്പ്രസ്സിൽ നിങ്ങളെ വീട്ടിൽ അവരുടെ വീട്ടിൽ, അതായത് ഇന്നലെ അഭിക്കും നൂറയ്ക്കും സാബുമാനും ഒരു ഇത് കിട്ടിയായിരുന്നു, ലക്കി ഡ്രോയിൽ ഫ്രിഡ്ജും ഇതൊക്കെ കിട്ടി, അതൊക്കെ അവരുടെ വീട്ടിലെത്തിയെന്ന് കാണിക്കുന്ന ഒരു വീഡിയോ. അത് കഴിഞ്ഞ് ഓണമധുരം പായസം കോമ്പറ്റീഷനാണ്. ആര്യനും അനുവും സാബുമോനുമാണ് അകത്ത് കയറിയിട്ട് പായസം പണിപ്പുരയ്ക്കകത്ത് കയറിയിട്ട് ഇരുപത് സെക്കൻഡിനകം പായസം ഉണ്ടാക്കുന്ന സാധനങ്ങളെടുത്ത് പുറത്ത് കൊണ്ടുവരിക, പായസം ഉണ്ടാക്കാം. ഇതിനകത്ത് മുപ്പത് സെക്കൻഡ് ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ആര്യനാണ് ഏറ്റവും കൂടുതൽ സാധനങ്ങൾ ഇങ്ങ് എടുത്തുകൊണ്ട് വന്നത് കേട്ടോ. ഇവിടെ അനീഷിൻ്റെ ടീമിനകത്ത് പ്രശ്നം പറ്റി, അവർ കാരമലൈസ് ചെയ്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് അടി പിടിച്ചിട്ടുണ്ട്. ഈ കാരമലൈസ് ചെയ്തൊന്നും ഈ മത്സരങ്ങളിലൊന്നും ഉണ്ടാക്കാൻ നിൽക്കരുത്. നമുക്ക് പ്രോപ്പറായിട്ട് അറിയാൻ പറ്റിയാലേ അറിഞ്ഞാലേ. ഞാനൊക്കെ എപ്പോഴും ദുരന്തമാണ് കാരമലൈസ് ചെയ്ത് ഉണ്ടാക്കണം എൻ്റെ പായസം. കാര്യം അത് കറക്റ്റ് സൂക്ഷിച്ച് കാരമലൈസ് ചെയ്തില്ല എങ്കിൽ ആ പായസത്തിൻ്റെ ടേസ്റ്റ് മുഴുവൻ പോവും, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ പാല് തിളപ്പിച്ചിട്ട്, എൻ്റെ ഒരു ഇത്ര എക്സ്പീരിയൻസ് ആണ്, പാല് നന്നായിട്ട് ഞാൻ തിളപ്പിക്കും. നന്നായിട്ട് തിളപ്പിച്ച് അതിനകത്ത് നന്നായിട്ട് തിളപ്പിച്ച ശേഷമേ ഞാനകത്ത് ബെർമിസിൽ ഞാൻ കുറച്ച് സെപ്പറേറ്റ് വേവിക്കും. കാര്യം ആ പാലും അത് ഈ ഇത് ഒന്നിച്ച് മിക്സൊക്കെ ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ ഒന്നും വേവത്തില്ല.
ബെർമിസിലി വേവില്ല, മധുരം ഉണ്ടെങ്കിൽ ബെർമിസിലി വേവില്ല, ഇങ്ങനെ കിടക്കും. സോ ബെർമിസിലി സെപ്പറേറ്റ് വേവിച്ചൊക്കെ വെക്കണം. അവർ ആദ്യം വെള്ളം ഒഴിച്ച് അല്ലെങ്കിൽ ആദ്യം നെയ്യ് എടുത്തിട്ട് ഇതാക്കി കഴിഞ്ഞ് ബെർമിസിലി വേവിച്ചിട്ട് ഈ സാധനം അങ്ങ് ഇട്ടിരുന്നെങ്കിൽ, പക്ഷെ അത് മിക്സ് ആണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്കറിയില്ല. എന്തായിരുന്നാലും ഇവിടെ ഭയങ്കര ബഹളമായിരുന്നു നടന്നത്. ലൈവിൽ ഭയങ്കര ബഹളം. ശൈത്യ പറഞ്ഞില്ല, സമ്മതിക്കില്ല. ശൈത്യയുടെ ടീമിനകത്തുള്ളതിൽ മധുരമൊക്കെ കറക്റ്റായിരുന്നു, അവർ മിൽക്ക് മേഡൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അനുവിൻ്റെ ടീമിൽ മിൽക്ക് മേഡൊന്നും ഒഴിച്ചിട്ടില്ല, അല്ലാത്ത പായസമാണ്. കുറുക്കിയെടുക്കുന്ന കുറുക്കിയൊന്നും എടുക്കാൻ സമയമില്ല, ഒരു പത്ത് മുപ്പത് മിനിറ്റേ അവർക്ക് കിട്ടിയുള്ളൂ. പിന്നെ ഇപ്പുറത്തെ പായസത്തിന് ഷാനവാസിന്റെ പായസത്തിൽ അതിമധുരമാണെന്നാണ് അനീഷ് പറയുന്നത്. അപ്പം ഇവർ തമ്മിൽ ഭയങ്കര വഴക്കായി. പക്ഷെ അവസാനം ടീം തെക്കേടത്ത് തന്നെ പോയി. അങ്ങനെ തെക്കേടത്ത് ജയിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് പണിപ്പുര ടാസ്ക് വരെയാണ്. ഇഷ്ടം പോലെ എടുത്തു അവർ, ഇഷ്ടം പോലെ എടുത്തു. കാര്യം ഇരുപത് സെക്കൻഡ് പിന്നെ ഇഷ്ടം പോലെ എടുക്കൂലേ. പതിനാറ് ബി, ആറ് മീഡിയം, നാല് സ്മോളുമാണ് കിട്ടിയത്. അപ്പോൾ ബിഗ് പണി തന്നെ കിട്ടാൻ പോണത്. ഈ സീസണിൽ ഉടനീളം ഉള്ള ഒരു നോം ഒരാളുടെ നോമിനേഷൻ പവർ എടുത്തു കളയണം. അവർ അനീഷിനെ എടുത്തു കളയാണ്. എന്നിട്ട് പറയാണ്, അപ്പോൾ അനീഷ്, ഞാൻ കൃതജ്ഞനായിരിക്കുകയാണ്, എന്നെ ഇത്രയും വലിയ സ്ട്രോങ് മത്സരാർത്ഥിയായിട്ട് നിങ്ങൾ കണ്ടല്ലോ, ഞാൻ കൃതജ്ഞനായിരിക്കുകയാണ്. അപ്പോൾ ജിഷിൻ, നിങ്ങൾ വളരെ ബാലിശമായ രീതിയിലാണ് നോമിനേഷൻ നടത്തുന്നത്, വെറുതെ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടില്ല എന്തൊക്കെയാ പോലെ നോമിനേഷൻ നടത്തുന്നത്, അതുകൊണ്ട് നിങ്ങളെ എടുത്തത്. അപ്പോൾ പ്രവീൺ, നിങ്ങൾ വെറും ബ്ലഫ് ചെയ്യുകയാണ് ചെയ്യുന്നത്, നിങ്ങളുടെ നോമിനേഷൻ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് അല്ല. അത് കഴിഞ്ഞ് അക്ബറും ശൈത്യയും. അപ്പം അപ്പം അക്ബർ ശൈത്യയാണ് പറയുന്നത്, നിവീനുണ്ടല്ലോ, നിവീൻ എന്നോട് പറയാണ്, ഞാൻ നിവീനോട് പറഞ്ഞു എടാ നിനക്ക് പണി കിട്ടും, നീ പോവരുത്. പക്ഷെ അവൻ പറയാണ് ഇല്ല ഞാൻ പോവത്തില്ല, അവളാണ് എൻ്റെ അടുത്തേക്ക് വരുന്നത്. കാര്യം ഫാൻ പവറിൽ ആദ്യം അവനാണല്ലോ കിട്ടിയത്, അത് കഴിഞ്ഞ് ഇവള്. സോ ഇവൾ അതായത് അനു, അത് അനു ആണ് അങ്ങോട്ടേക്ക് പോയത്. സ്ക്രീൻ സ്പേസിൽ വണ്ണ് നിവീനാണ്, അത് കഴിഞ്ഞ് ജിസേൽ, അത് കഴിഞ്ഞ് അനു. സോ അതുകൊണ്ട് അങ്ങോട്ടേക്കാണ് പോയേക്കണത്, അവൻ സൂക്ഷിച്ചോളാന്ന് പറഞ്ഞു. അപ്പോൾ അക്ബർ പ്രവീൺ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഇവിടെ അവൾ നെഗറ്റീവായിട്ട് നിൽക്കുകയാണെങ്കിൽ പുറത്ത് അവൾ പോസിറ്റീവാണ് പോലും. അപ്പോൾ ശൈത്യം, ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമാണ് അങ്ങനെ തോന്നിയെന്നുള്ളത്. പെട്ടെന്നുള്ള അവളുടെ ചേഞ്ച് എനിക്ക് കരച്ചിൽ വന്നു സത്യം പറഞ്ഞാൽ. ഈ ലക്ഷ്മി ഉണ്ടല്ലോ, സെലക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരോട് മാത്രമാണ് സംസാരിക്കുന്നത്, അതായത് പുറത്ത് പോസിറ്റീവ് ആയിട്ടുള്ളവർ മാത്രം. ബാക്കിയുള്ളവരെയൊക്കെ ഈ ഈ മറ്റേ ഡ്രസ്സിംഗ് റൂമിൽ പോയിട്ട് ചുമരിൽ വരച്ച് കാണിക്കുക ചെയ്യണത് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നുള്ളത്. ഇത് അറിഞ്ഞ ശേഷം ഇവൾ അവളുടെ ട്രാക്ക് മാറ്റി, ഇവളുടെ കരച്ചിൽ നാടകം നിർത്തി. അപ്പൊ അക്ബർ പറയുന്നത് എന്തിന് ട്രാക്ക് മാറ്റണത്, ആ ട്രാക്കിൽ തന്നെ പോയാൽ പോരെ, ഓൾറെഡി പോസിറ്റീവ് ആണെങ്കിൽ പിന്നെ ആ ട്രാക്കിൽ തന്നെ പോയാൽ പോരെ. ഇല്ല, ഇവക്ക് പേടിയായിരുന്നു പുറത്ത് നെഗറ്റീവ് ആയിരിക്കും എന്നുള്ളത്, അതങ്ങ് മാറ്റി. ശരിക്കും പറഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടായിരുന്നു അത് ചെയ്തത്. അപ്പൊ പ്രവീണും മസ്താനി ലക്ഷ്മിയും കൂടി ഇവിടെ ഇരുന്നുണ്ട്. പ്രവീൺ, നമ്മൾ നോമിനേഷൻ പവർ കട്ട് ചെയ്ത അനീഷിനെയാണ് എല്ലാവരും കൂടെ ഇപ്പം വെട്ടാൻ നിൽക്കുന്നത്. ഇവന്മാർക്ക് വേറെ ബോധമില്ലേ, ഇവന്മാർക്ക് സ്വന്തമായിട്ട് ഉയർന്നൂടെ, മറ്റുള്ളവരെ വെട്ടാനാണ് ധൃതി. അപ്പൊ ഇവിടെ ജിഷിൻ പറഞ്ഞു, ഇവിടെ രണ്ട് മൂന്ന് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, നമ്മളതിനെ ഒറ്റയ്ക്കാക്കി ലാലേട്ടാ ലാലേട്ടാ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പ്രവീൺ, ഇവിടെ എല്ലാവരും എല്ലാം എല്ലാവർക്കും പ്രതികരിക്കാൻ മാത്രമേ അറിയുള്ളൂ. അപ്പാനി ഉണ്ടല്ലോ, അപ്പാനിക്ക് ആഗ്രഹം നമ്മൾ അയാളെ എങ്ങനെയെങ്കിലും ടാർഗറ്റ് ചെയ്യണം എന്നാണ് അയാൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ പാവം തന്നെ ഒന്നുമില്ല ടാർഗറ്റ് ചെയ്യാൻ പറ്റിയ. അത് കഴിഞ്ഞ് അപ്പാനിയും ആര്യനും, അപ്പാനി ഞാൻ ഈ ആഴ്ച പോകുന്നാണ് തോന്നുന്നടാ എൻ്റെ ലക്ഷണം കണ്ടിട്ട്. അപ്പൊ ആര്യൻ, പക്ഷേ അങ്ങനെയൊന്നും പോലെ ശൈത്യം ഇവിടെ നിൽക്കുകയല്ലേ, ശൈത്യം നീ പോകുന്നുണ്ടെങ്കിൽ അതിന് മുന്നേ ഒന്നും നിങ്ങൾ പോകത്തില്ല. എന്നാലും അപ്പൊ അത്യാവശ്യം തെറി വിളിക്കുന്ന ആൾക്കാരെയൊക്കെ ആൾക്കാർ ഇഷ്ടമാണ് എൻ്റെ പൊന്നപ്പാനി. അത് കഴിഞ്ഞ് മസ്താനിയുടെ ആ ഒരു സംഭവം, മസ്താനി പറയണം അപ്പാനിയെ കൊണ്ട് ഞാൻ തല്ലിക്കും. അപ്പൊ സാബുമാൻ നെട്ടി, ഏ ആ ഞാൻ എത്ര വൃത്തികെട്ട ലോ ലെവലിലേക്ക് പോയാലും അപ്പാനിയെ കൊണ്ട് ഞാൻ തല്ലിക്കും. ഷാനവാസിനെ തല്ലാൻ വന്നതാണ്. ഓ, എന്തൊരു ക്രെഡിറ്റ് ആയിട്ടാണ് ഈ പറയണത്, നാണമില്ലല്ലോ. ഈ വേ- വേറെ എന്ത്- ഓ മനസ്സിലായി മനസ്സിലായി. അതായത് ഒരു ആ, മറ്റേ മ- നമ്മുടെ റി- എന്താണ് വേ- വേറൊരു വൈൽഡ് കാർഡ് കളിച്ചത് നമ്മുടെ ഇങ്ങനെ ഓ ഫിസിക്കലിലാണല്ലോ പുറത്തായത്. പക്ഷെ അത് സ്ട്രോങ് ആയിട്ടുള്ള ആളായിരുന്നു. ഏറ്റവും കൂടുതൽ ഫാൻ സപ്പോർട്ടുള്ള ആളെയാണ് റിയാസ് പുറത്താവാനുള്ള കാരണമായത്, അല്ലാണ്ട് ഏറ്റവും നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെ അല്ല. മനസ്സിലായ? അപ്പൊ ഇവിടെ ആ, ഷാനവാസ് എന്നെ അടിക്കാൻ കയ്യോങ്ങിയതാണ്. അപ്പത്തേക്കും ഞാൻ അയാളെ പോടാ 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 പോടാന്ന് വിളിച്ച് അവിടെ അങ്ങ് ഇരുത്തി. അപ്പൊ സാ അപ്പൊ സാബുമാൻ അപ്പാനി അത്രയ്ക്കൊന്നും ആവില്ല, കയ്യൊന്നും ഉയർത്തൂല. അപ്പൊ മസ്താനി ഉം നോക്കാം നോക്കാം. ആ, അപ്പൊ ലക്ഷ്മി ഒരു മനുഷ്യനായാലും ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യണം, നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ് എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.